ഏ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ അതേ നമ്മള് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണ്ട.
അതെ, ഓട്ടോയില് ഞങ്ങള് ഓട്ടോയില് ഞങ്ങള് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ യെസ് യെസ്,
ചെല്ലുമ്പോ ആദ്യം ആദ്യം അപ്പൂന്റെ കാണിച്ചു തരാം.
ആ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
വെയിറ്റ് ചെയ്ത് ഞങ്ങളത് എത്താറായിട്ട്. ഓക്കെ, നല്ല യാത്രയായിരുന്നു അല്ലേ? അല്ലേ, അടിപൊളി യാത്രയായിരുന്നു. വന്നപ്പോ അങ്ങോട്ട് പോകുമ്പോഴും സൂപ്പറായിരുന്നു. അപ്പൊ പിന്നെ വീടെത്തുമ്പോ കാണിച്ചാലേ ഇനി ബാക്കിയുള്ളത് വിശേഷങ്ങള് നടന്നോണ്ടിരിക്കും. ഞങ്ങൾ ഓട്ടോ ഇറങ്ങിയിട്ട് ഇവിടുന്ന് വീടിന്റെ അവിടെ ഇറങ്ങിയില്ലേ, നടക്ക.
അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ അവ ഓടി വരും ഗേറ്റിന്റെ അവിടേക്ക്.
അതെ, അപ്പൊ
ഇവിടെ നിന്ന് വീഡിയോ എടുത്ത് സെറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടിട്ട് ഇവിടെ നിർത്തിയിട്ട് നടക്കും.
അപ്പൊ എക്സ്പ്രഷൻസ് കാട്ടി തരാം എല്ലാവരും.
Adees baby, Appus baby, Chimbu first, Charlie, Chimbu, Appus. ആ നോക്ക് സന്തോഷങ്ങള്. ഞങ്ങൾ ആരെടുക്കണ്ടപ്പ ആദ്യം? ഇതാണ് നമ്മുടെ വീട്ടിലങ്കം. അവിടെ പോൺ, അവിടെ പോൺ, അവിടെ പോൺ, അവിടെ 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 പോൺ.
കളിക്കാം. ഇവിടെ രണ്ടാൾ കാണിക്കണ നോക്ക്.
ഹായ് ബാബാ. ചിമ്പും ചാർലി അപ്പിണ്ടാ ആ ചേട്ടന്റെ കൂടെ നിന്ന
ചേട്ടന്റെ
തന്തു ചേട്ടന്റെ കൂട്ടിയാ,
അമ്മേ അമ്മേ
ചേട്ടന്റെ കൂടിയേ
ചേട്ടന്റെ കൂട്ടിയാ. അമ്മേ ബയരാ. എന്റെ വിശേഷം,
അമ്മച്ചിയുടെ വെള്ളയപ്പം.
നോക്ക് നീ ഇവിടെ കാണിക്കണേ.
എന്റെ വിശേഷം
വിശേഷം പറഞ്ഞു കൊടുക്ക്.
ബാ മൂന്ന് മൂന്ന് അപ്പൂച്ചി ബേബി.
എന്താ
ചേട്ടന്റെ സ്നേഹത്തെ
ഇവിടത്തെ കാണിക്കണേ?
ഇവിടുത്തെ അംഗങ്ങള് നോക്ക്. കള്ളിപ്പെണ്ണ
അയ്യോ അയ്യോ
അപ്പൂച്ചി ബേബി.
അമ്മോ,
അതിശിന്റെ ചേട്ടന് ചിമ്പു ചിമ്പു ചിമ്പുലി ഈ അച്ഛനുമ്മ ചാലിന്റെ
ആ ഉമ്മ ഉമ്മ, ഏയ് മാറിയാള്. നാലു ദിവസം കൊണ്ട് അപ്പു വലുതായി.
താടി വെച്ചു.
ചിമ്പു ചിമ്പു കള്ളി പെണ്ണ് ഒരു പൊന്നുമ്മ ഉമ്മ ചാലി ചാലി മന മന ഉമ്മ.
യോ ഗായ്സ്, അപ്പൊ ഞങ്ങള്
ഏ പാപ്പ, കമോൺ പാപ്പ, കമോൺ പാപ്പ.
തുറക്ക് തുറന്നോ.
പാപ്പ ഇവര് റൂമിന്റെ അകത്ത് കയറുന്ന വെച്ചിട്ടേ
ആ ഇവരെ പുറത്തന്നെ
കെട്ടിട്, അതിനെ കെട്ടിടറാ.
ചിമ്പു ചാലിനെ വിടാട്ടാ, ചാലിനെ വിടാട്ടാ.
ഏ ആദീസ് ആദീസ് അപ്പേടെ ആദീസ് കുട്ടൻ
ചേ ചിമ്പുക്കുട്ടെ ചിമ്പുക്കുട്ടെ ചിമ്പുക്കുട്ടെ.
കുറുമ്പൻ കുറുമ്പൻ
ഏ പാപ്പ,
കുറുമ്പൻ.
ഏ പാപ്പ, കമോൺ പാപ്പ,
ഏ ഏ
ഇങ്ങട് വാ, അങ്ങട് പുറത്തേക്ക്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നല്ല വിശേഷാണോ? വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്താ പരിപാടി? വെഡിങ് ആനിവേഴ്സറി ആയിട്ട്
എലിഫന്റ്.
ലൈറ്റ് ഇട്, ലൈറ്റ്. മമ്മി ഇവിടെ ഭയങ്കര കുക്കിങ്ങിലാണ്. കണ്ണി കണ്ട സാധനങ്ങൾ ഉണ്ടാക്കല്, പിടിക്കല്.
വാ.
ഞങ്ങള് വന്നതിന്റെ അങ്കാണ് കാണുന്നേ. ആദി ഇത് പൊന്നാനി ചക്കര കുട്ടനെ. ഏ ഏ ഏ എന്റെ പൊന്നു മണി, എന്റെ ചക്കര പൊന്നു മോണി, നമ്മുടെ ചക്കര പൊന്നു, നമ്മുടെ ചക്കര പൊന്നു മാനി. ഓ സൂത്തര.
ആ ഏ ചാച്ച പാപ്പ തരാം.
ചാലി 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 ചാലി.
ചാർലി ചാർലി ചാർലി. ഓ
അവിടെയാണ് ചിമ്പു ഫുഡ് കഴിക്കണേ, വെള്ളം കുടിക്കണേ.
അവിടെ പോടാ, അവിടെ പോടാ, അവിടെ പോടാ.
ചാലി ചാലി ചീമ്പു ചീമ്പു ഈ അമ്മടെ പൊന്നി.
എവിടെ കാച്ച പാപ്പം കണ്ണ? വന്ന് കേറുമ്പോഴേക്കും ദേ മമ്മിയുടെ വക പായസം, മറ്റേ കിണ്ണത്തപ്പം, പിന്നെ മമ്മി അതിനുള്ളിൽ ഉണ്ണിയപ്പം. അത് നമ്മള് മറ്റേ പൊന്നോ, നമ്മളെന്തോ ദുബായിന്ന് പത്ത് പത്ത് കൊല്ലം കഴിഞ്ഞ് വരണ പോലെ മമ്മി ഉണ്ടാക്കിയാണ്
ദൂരാ ദൂര മമ്മി ഊരാ മമ്മി
പൊന്നോ. ആ ഡിഷിന്റെ കച്ചപ്പാപ്പം പത്ത് കൊല്ലം കഴിഞ്ഞ് ദുബായിന്ന് പറഞ്ഞ പോലെ മമ്മി ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചാണ് സാധനങ്ങൾ.
എല്ലാ സാധനങ്ങളും.
അപ്പോ ദേ എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ചിമ്പും ചാർലിയൊക്കെ കടന്ന് കാണിക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചാർലി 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 അപ്പൻ ചിമ്പപ്പൻ. ഉണ്ണിയപ്പം
അവിടെ ഇരുന്ന് കഴിക്കും.
ഉണ്ണിയപ്പം, പായസം. അപ്പൊ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നല്ല ചുമ വന്നു. പിന്നെ അതെ പായസം വെച്ചിട്ടുള്ളത് പൊന്നോ പായസം. ഓ എന്നാ ഉണ്ടോ പോർക്ക് ചാമ്പാനെ ആദിശെല്ലാം കാണിച്ചുതരാ. ഉമ്മ ഉമ്മയുടെ സൂപ്പർ പായസം.
ഞങ്ങളുടെ ഡിന്നറ് ഡിന്നർ ഗൈസ്, നല്ല പോർക്കിറച്ചി പോർക്കിറച്ചി ഉണ്ണി പോർക്ക്. ഇച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് പോർക്കിറച്ചി. പോർക്കിറച്ചി ഉണ്ടാക്കിയില്ല. എല്ലാവർക്കും പനി നീരുവീഴ്ചയൊക്കെ, എനിക്കതാ മമ്മിക്കതാ. അപ്പോൾ ഇത് ഞങ്ങൾ രണ്ടാളും കഴിക്കാറുത് കാണട്ടാ. പെണ്ണ് കാണാൻ വന്നേക്കുന്നവർക്ക് നല്ല അടിപൊളി എന്തോ വെറൈറ്റി ജ്യൂസ് ഇറക്കി തന്നിട്ടുണ്ട്. പപ്പ കമോൺ കമോൺ പപ്പ, നോക്കട്ടെ ഇഷ്ടപ്പെട്ടോ ഒന്ന് വാ കമോൺ.
കൊടുക്ക്, അവൾക്ക് കൊടുക്ക്,
പെണ്ണിൻ്റെ അപ്പനെ ഇഷ്ടപ്പെട്ടാ? സൂപ്പറായി.
കൊടുക്ക്.
എന്തോ ഇതെന്ത് വെറൈറ്റിയാ? കസ്കസൊക്കെ ഉണ്ട്, പിങ്ക് കളർ. ഇതെന്താ?
പേരക്ക പേരക്കല്ലേ
പേരക്ക ജ്യൂസ്. മോനെ പേരക്ക ജ്യൂസ്.
ചേട്ടൻ അത് കുടി, അത് കുടിച്ചോ.
വീട്ടിലും രണ്ടാളും മാച്ചിനാ കടീസ്. അന്റെ കുട്ടി കുടിച്ചേ.
അപ്പോ
അവന് കൊടുക്കാതില്ല.
അവിടെ ഇരിക്കണ്ടായിരുന്നു. വേണ ഞാൻ ആറ് കുപ്പി മാങ്കോനോട് ആറ് കുപ്പി, ആറ് കുപ്പി
പേരക്ക നല്ല സൂപ്പർ പേരക്ക സൂപ്പർ. അങ്ങനെ ഞങ്ങള് മോർണിംഗ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പനിച്ചുള്ള നല്ല കട്ട പനിയായിരുന്നു.
വേണ.
പതിനൊന്നരയൊക്കെ കഴിഞ്ഞു. അപ്പൂസ് ഓൺലൈൻ ക്ലാസ്സിന് ഇരിക്കുന്നുണ്ട്. അവിടെ അങ്ങനെ ഓൺലൈൻ ക്ലാസ്സിലിരിക്കുക. അവിടെ നെറ്റ് കിട്ടാണ്ട് ആ അവിടെ അപ്പൂസ് ഓൺലൈൻ ക്ലാസ്സിന് ഇരിക്കുന്നുണ്ട്. ആ വേണ്ട ഇനി ആ ഒഴിച്ചു തരാം ഒഴിച്ചു തരാം ഒഴിച്ചു തരാം ഒഴിച്ചു തരാം. നിൽക്ക് എത്ത് മമ്മി തരാം.
അവൻ കുടിക്കൂല.
ദേ അമ്മിച്ച് തരും.
ഞങ്ങൾക്ക് തന്നെ പണി.
ഇഷ്ടായി ആൾക്ക് ഇഷ്ടായി.
ഞാൻ പറഞ്ഞില്ല, മാംഗോ അഞ്ചാറ് കുപ്പി മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കൊറേ പാത്രങ്ങൾ.
ഏ എങ്ങനെയുണ്ട്? നല്ല പിങ്ക് കളറല്ലേ? ഇത് ഇത് നമുക്ക് മേടിക്കായിരുന്നല്ലോ. പുറത്ത് പോയി സർബത്ത് കുടിച്ച് കാശ് കളയണ്ട, സ്വന്തമായിട്ട് സർബത്ത് അടിക്കാൻ. സൂപ്പർ പിങ്ക് ഗുവാവ ജ്യൂസ് ഞാൻ കുടിക്കാൻ പാടില്ല, ഞാൻ കുടിക്കില്ലേടാ. ആദിക്ക് ഇഷ്ടായിട്ടാ. ആദി പിന്നെ പിന്നെ ചോദിക്കാ. ഇറക്ക് ഇറക്ക് തരാ, ഒഴിച്ചരാ ഒഴിച്ചരാ. ഇറക്ക് താത്തി പിടിക്ക്, മേലെ പിടിക്കുന്നു.
അത് കുടിക്കണ്ടോ?
ആദ്യക്ക് പിന്നെ പിന്നെ ഇഷ്ടായി അല്ലേ?
അത് ഞങ്ങൾ കുടിക്കാൻ തുടങ്ങി.
അതാണ് അവൻ അങ്ങനെ ചോദിച്ചോണ്ടിരിക്കണേ.
ആ
അപ്പൊ ഞാൻ എന്തായാലും വേഗം കുടിക്കട്ടെ, അല്ലെങ്കിൽ ആദ്യം കൊടുക്കട്ടെ.
മേലെ പോയാലേ ഇതുപോലത്തെ ആറ് കുപ്പി വെച്ചിട്ടുണ്ടായി.
നല്ല കളറ്. മമ്മി പണ്ടോട്ട് ഈ കസ്കസ് വിട്ടൊരു കളിയില്ല ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റ് ആണ് പഞ്ഞേ ഗൈസ്. ഗൈസ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് പഞ്ഞേ. ആ ഗ്ലാസ് അല്ല പറയണ്ടേ, അതിവിടെ വെച്ച്. ഇത് പഞ്ഞ ചത്തിനി. ആ പിന്നെ ഇതെന്തിട്ടാ?
എണ്ണി കാട്ടി ഇഡ്ഡലി പാപ്പ ഞാൻ ദോശ ഉണ്ടാക്കിയതാ എന്ത്
ഇഡ്ഡലി, വറ്റേപ്പം, ദോശ, ഉപ്പുമാ, ഉണ്ണിയപ്പം, കിണ്ണത്തപ്പം, അച്ചപ്പം.
അവൻ അന്ന് ഞാൻ
അച്ചപ്പം തരാം എൻ്റെ മോനെ. അച്ചപ്പ അച്ചപ്പ.
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ പപ്പയ്ക്ക്, പപ്പയ്ക്ക് ഒരു ഉമ്മ.
പപ്പയ്ക്ക് ഉമ്മ പപ്പയ്ക്ക് പപ്പയ്ക്ക് അമ്മച്ചിമ്മ
ഉമ്മ ഉമ്മ പപ്പക്ക് ചേട്ടനാ.
ചേട്ടനല്ല
ആ ചേട്ടനാ. ഇനി പപ്പക്ക് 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 ഉമ്മത്തെ.
അമ്മച്ചി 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 ഉമ്മ
അമ്മച്ചിക്ക് വന്നേ, അമ്മച്ചിക്ക് അമ്മച്ചിക്ക്
കൊടുക്ക്.
അമ്മച്ചിക്ക് ഇതാ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട്. ആ അപ്പിജ അപ്പിജ എന്ത് ഭാഷയ്ക്കാണാവോ?
ഞങ്ങള് ഇവിടെ ഡാമിലേക്ക് വന്നേക്കാട്ടാ, ആദിശിനെ കൊണ്ട് പാർക്കിലേക്ക്. ഒരാൾ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട് അവിടെ. ആദിശ് ഇവിടെ അതേ പോണ്ട്.
കൂട്ടിന്റെ ഉള്ളിൽ കൂടെ കെട്ടിവിടാം.
രണ്ടു മൂന്ന് രണ്ടാൾക്കാർ അവിടെ ഇരിക്കണ ആടിയിട്ട്.
ഏതിന് വരുന്ന പറയണേ?
അതിനവിടെ നിന്ന് ഏൽപ്പിച്ചു വിട്ടതാ. രാജേഷ് കളിച്ചോണ്ടിരിക്കണ്ടേട്ടാ. അപ്പൊ കൊറേ നാള് കാണാണ്ടിരുന്നപ്പോ അവരെയൊക്കെ കൊണ്ടുവന്നതാണ് എന്റർടൈൻമെന്റിന് വേണ്ടിട്ട്, എൻജോയ് ചെയ്യാൻ. അടിച്ചിനെ ഏയ് അടിച്ച് ഗുഡ് ബൈ.
അതില് വേറെ വലിയ ഇതില്ല കേട്ടോ.
മാരാന് മൗനത്തില് അന്നാസിൽ ഇങ്ങനെ കേറി ചേട്ടനും വന്ന് എല്ലാ ദിവസവും ഒരു രണ്ടു മണിക്കൂർ ഇരുന്ന് തിരിച്ചു കയറാൻ തീരുന്നില്ലേ? മാറ്റപ്പെട്ട് കേറില്ല വേണ്ട.
അടി ഡാ കേറിക്കോ കേറിക്കോ അണ്ണാ. അതിലോട്ട് പോകാൻ പറ്റില്ല, അതില് പോകാൻ പറ്റില്ല, അതില് പോകാൻ പറ്റില്ല. ഇതിലെ പോ, ഇതിലെ പോ. അടിച്ചേ ഇതിലെ വാ, ഇതിലെ ഡാ, ഇതിലെ വാ. ആദി ഇതിലെ വാടാ.
ആ ബേബി ചാടി ചാടി.
തെറിപ്പിച്ച് വിടറേനാ. ടീച്ചർ സന്തോഷായി. അങ്ങോട്ട് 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 ഇതിലെ ഇതിലെ കണ്ണാ ഇതിലെ. ഏ അടിസ് അടിച്ചേ. അവന് സന്തോഷായി.
ഞങ്ങള് അപ്പൂസിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. കാടും മലയും കയറി ഡാമും മലയും താണ്ടി.
തരാനേ
എവിടേക്ക് പോണ അതിന്റെ ഇടയിൽ നിന്നിട്ടാ ചൊറിയോ ലാസ്റ്റ് ഫോട്ടോ.
ഞാൻ തോന്നണേ
ആ അപ്പൊ ഇതേ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അപ്പൊ ആദി പൊന്നിന്റെ കൂടെ ഉണ്ട് കേട്ടോ. പൊന്നും ആദിയും അവിടെ പാർക്കിൽ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ ഇരുട്ടാവണ മുന്നേ ഇടയ്ക്ക് വന്നതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ ഉറുമ്പും കൂടെ വരുന്നിക്കണേ.
ഫോട്ടോ കുറച്ചേരം ഇരിക്ക്
ഏ അവിടത്തേക്കോ?
ഗൈസ്. അപ്പോൾ അവിടെ നമ്മുടെ പൊന്നൂസ് നിൽക്കണ്ട അവിടെ. അയ്യോ നമ്മളെ വീഡിയോ എടുക്ക. ആദ്യം പൊന്നു ആദ്യം എന്നിട്ട് വെള്ളം കുടിക്കണ്ട, ആ ജ്യൂസ് കുടിക്കണ്ട,
ജ്യൂസ് കുടിക്കണ്ട്.
അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഹലോ, അപ്പം ഞങ്ങൾ വന്നതിന് ശേഷം ഈവനിങ് ആദീസിനെയും അപ്പൂസിനെയൊക്കെ കൊണ്ട് വീടിനടുത്ത് തന്നെയുള്ള പാർക്കിലേക്ക് വന്നു കേട്ടോ. അവരിങ്ങനെ നമ്മൾ പോയിട്ട് നമ്മൾ കുറച്ച് ദിവസം മിസ്സിങ് അല്ലായിരുന്നെ. അപ്പോൾ അതേ ഹാപ്പിയായിട്ട് കളിക്കാണ്, ഓടി നടക്കാണ്. വിച്ചും അപ്പൂസും അവിടെ മുകളിൽ അവിടെ ഫോട്ടോ എടുക്കാൻ പോയിക്കാണ്. ആ ആദീസ് അപ്പൊ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാ അവർ ചേഞ്ച് അല്ലേ. ഏ അവിടെ വന്ന് ഇറങ്ങിയാള്, ഞാൻ ഇവിടെ നോക്കിയിരുന്ന അവ അവിടെ ഇറങ്ങി. ഏ ആദിസ് ബേബി കം. ഏ അപ്പൊ ഇവിടെ കുറേ പിള്ളേഴ്സും ഫാമിലിയൊക്കെ ഉണ്ട്. പാർക്ക് ഏരിയയിലാണ് പിള്ളേരെയും കൊണ്ട് ഒരുപാട് പേര് അധികം. വലിയ ആളുകളൊക്കെ അവിടെ അപ്പുറ സൈഡിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട് ഇവിടെ മുഴുവൻ. അപ്പൊ പിള്ളേർ ഭയങ്കര ഹാപ്പിയായി പാർക്കിലൊക്കെ കിടന്ന് നടക്കുമ്പോൾ. ഒരു ദിവസം ആദ്യമായിട്ട് മാറിക്കണ ആദിസിനെ. അപ്പം അതിൻ്റെ ഭയങ്കര സങ്കടമായിട്ട് ഞങ്ങൾ ട്രെയിനിൽ കയറിയപ്പോൾ തൊട്ട് ഏത് നേരം വിളിക്കൽ തന്നെയായിരുന്നു ഞങ്ങൾ. ചോദിച്ചു കൊച്ചു ഷെയ്ക്ക് കൊച്ചു ഷെയ്ക്ക് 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 ഏ അതീസ് നോച്ച് മോളി നോക്ക്, അടിപൊളി കാഴ്ച. ആദിസ് ബേബി ദേ കണ്ട വിച്ചും അപ്പൂസാണ് ഗൈസ് ആ നിക്കുന്നത്. കണ്ടോ ഗൈസ് അവരവിടെ നിക്കണത്. ദേ നിക്കണ അത്രയും ദൂരെ കിട്ടിയതാ.
ഏയ് പപ്പു.
നമ്മളിവിടെ പെണ്ണവിടെ ഓൾട്ടിറ്റ്യൂഡ് വ്യത്യാസമുണ്ട്.
അതെ, ഞങ്ങളിതാ എവിടെയാണ് ഡാം. അപ്പൊ ഗൈസ് ദേ അപ്പുന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, അല്ല ഫോട്ടോസും വീഡിയോ എടുത്തു. വെള്ളം കുറവാ. അപ്പൊ അപ്പൂസ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂട്ടാം അല്ലേ?
ഗൈസ് രണ്ട് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ആണ് ഗൈസ്.
അതെ
ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോവും അങ്ങോട്ട് വീണ്ടും. എന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയ, ഭാഗ്യം എന്ന് പറയാൻ പാടില്ല ആക്ച്വലി, അതൊരു ഇത് കാരണം കിട്ടിയ എന്നിട്ട് ഹോളിഡേ ആണ്, മെഡിക്കൽ ഒരു ലീവ് പോലെ എല്ലാവർക്കും.
അതെ
എന്നിട്ട് കുറച്ച് ഇത്ര ദിവസം ഉണ്ടായിരുന്നു അറിയില്ല, കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്തില്ല, ഡ്രസ്സൊന്നും മര്യാദയ്ക്ക് പാക്ക് ചെയ്തില്ല. എടുത്ത രണ്ട് ഡ്രസ്സൊക്കെ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇട്ടായിരുന്നു. ഇനിയിപ്പോൾ പോകാൻ സമയമായി. വലിയ സാധനങ്ങളൊന്നും അങ്ങോട്ട് മേടിക്കണില്ല, കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ച് പാക്ക് ചെയ്ത്. പിന്നെ ഇവര് ലാമ്പ് ലൈറ്റിംഗ് ഉണ്ട് അല്ലേ, ലാമ്പ് ലൈറ്റിങ്ങിന് വരും.
അതെ.
ലാമ്പ് ലൈറ്റിങ്ങും പി ടി എ മീറ്റിങ്ങും ഉണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു എന്താ പറയാ മെഡിക്കൽ മ്യൂസിയം വിസിറ്റ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ പോകുന്നില്ല, ഞാൻ ഞങ്ങൾ അക്രമ സാധനങ്ങളൊക്കെ സൈക്കോ പടമൊക്കെ ഇരുന്ന് കാണാറുള്ളതാ.
അപ്പൊ അതിലൊക്കെ ഒന്ന് ബോധം കണ്ടോണ്ടിരിക്കുക. അല്ല
ഒന്ന് പോ, എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഓക്കേ.
എന്തൊരു ഞാൻ അവിടെ എത്തിയിട്ട് ആദ്യം ചോദിക്കാൻ പോണ വരെ ഇയാളുടെ പേരെന്താന്നായിരിക്കും.
ഓ മാൻ,
അല്ല സീരിയസ്ലി ഒന്ന് ആലോചിക്കാം, ഇയാളുടെ പേരൊന്നും എഴുതിണ്ടാവില്ല അവിടെ. ഹ്യൂമൻ ലങ്സ് അല്ല, ഒരു വ്യക്തിയല്ലേ ആള്, അതല്ല ആവശ്യം.
അതാണോ നിനക്ക് ആവശ്യം? അപ്പൊ ഗൈസ് ഞങ്ങള് കുറച്ചുകൂടി നേരം ഇരുട്ടണ മുന്നേ കുറച്ചുകൂടി ഫോട്ടോസ് എടുക്കട്ടെ. അവിടെ നല്ല രസമുണ്ട് കേട്ടോ, ഓറഞ്ച്
ആ ആ പുല്ലല്ലേ?
നല്ല രസമുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ ഇനിയിപ്പോ ഇറങ്ങും, പോവാറായി. അപ്പൊ കുറച്ചുകൂടി ഫോട്ടോസ് എടുത്തിട്ട് ബാക്കിയുള്ള ഞങ്ങൾ അടിയിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ.
യെസ്, അവിടെ ഒരു ഏരിയ ഉണ്ട്, ആ ഏരിയ നല്ല പൂമരൊക്കെ ഉള്ളത്.
അതെ
ബേബി ആദിസ് ബേബി ഏ ഹോഴ്സ് ഹോഴ്സ്.
കയറണ ഒരു
.
Adis baby, Adis baby.
അപ്പൊ ഗൈസ് ഇരുട്ടായി തുടങ്ങി.
ഗൈസ്, അവിടെ കാട്ടുമാക്കാന്മാരുടെ സൗണ്ട് കേൾക്കാൻ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാട്ടാ, ഞങ്ങൾ ഇറങ്ങാം. അപ്പൊ ഇവിടുത്തെ ഒരു ചേട്ടനെ കണ്ടു. അപ്പൊ ആളിങ്ങനെ പറഞ്ഞേരേ, ഇവിടെ ഒരു ആന ചെരിഞ്ഞു, അവിടെ ഒരു ആന ചെരിഞ്ഞിട്ടുണ്ട്, അപ്പൊ അങ്ങോട്ട്
ഇവിടുത്തെ ഹിസ്റ്ററി ബോട്ട് മറ്റേ കൊട്ടാഞ്ചേരി പോയോണ്ടിരിക്കുക.
ഫോറസ്റ്റുകാര് പോയോണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞു.
ഇതിന്റെ ഈ വെള്ളത്തിന്റെ അടിയിൽ കൊല്ലങ്ങൾക്ക് മുമ്പ് കൃഷിഭൂമിയായിരുന്നു പണിയതിന് മുമ്പ്. അതുപോലെ തന്നെ മൊത്തം പീച്ചിന്റെ ഏരിയ ആണ്. അവിടെ കടുവയുണ്ട്, പുലിയുണ്ട്, സകല സംഭവമുണ്ട്.
അത് പറഞ്ഞു അവിടെ ആദ്യം പൊന്നു മാത്രം ഉള്ളതുകൊണ്ട് ഇപ്പൊ അവിടെ കളിക്കുന്നുണ്ട് ട്ടാ.
ആന അങ്ങോട്ട് കയറാറുണ്ട്. ആ.
ഞാൻ ദേ വേഗം ഇറങ്ങട്ടെ. ഇവിടെ ഒരു ടൈം വരെ ഉള്ളൂ, അത് കഴിഞ്ഞ പിന്നെ ഇറങ്ങണം. കുറുക്കന്മാരുണ്ടെന്നുണ്ട് കൊറേ. അശ്ശി അപ്പൊ പോവാണ് ഗൈസ്. അപ്പൊ.